പഠിക്കാം, മുന്നേറാം എന്നുള്ളൊരു ആഗ്രഹത്തോടെ ഒരു അതിഥിയായിട്ടായിരുന്നു. അപ്പൊ ഒരു ആ, ഉദ്ഘാടക എന്നുള്ള ഒരു കർത്തവ്യം അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്. അതുകൊണ്ട് ഒരു പ്രിപ്പയർ ചെയ്ത ഒരു വലിയ സ്പീച്ചിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. രണ്ട് ആശയങ്ങൾ പോലെ തന്നെ പ്രധാനമാണ് ആമാശയവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നല്ലൊരു ഉച്ച സമയത്ത്, എന്റെ കൂട്ടുകാരൊക്കെ വിശന്നിരിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് സമയം എടുക്കുന്നില്ല. മറ്റൊരു കാര്യം, നമ്മളൊരു സുദീർഘമായിട്ടുള്ള സംഭാഷണമൊക്കെ ഒരു വേദിയിൽ ഒരു സദസ്സിനെ അഭിമുഖീകരിച്ച് സംസാരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സദസ്സിനേക്കാൾ അറിവുള്ളവരായിരിക്കണം നമ്മൾ. ആ ഒരു കാര്യത്തിൽ എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. എന്നേക്കാൾ അറിവുള്ള, എന്നേക്കാൾ മിടുക്കരായിട്ടുള്ളവരാണ് സദസ്സിൽ മുഴുവൻ. അതുകൊണ്ട് യാതൊരു തരത്തിലും ഒരു വലിയ പ്രഭാഷണത്തിനുള്ള, പ്രസംഗത്തിനുള്ള പ്രസക്തി ഞാൻ കാണുന്നില്ല. എങ്കിലും ചുരുങ്ങിയ വാക്കുകളിൽ ഇന്നത്തെ ഈ ദിവസത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ, കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നതാണ് ബാലസഭകളും. ഒരുപാട് പ്രതീക്ഷയുള്ള, പ്രത്യാശയുള്ള ഇടങ്ങളായിട്ടാണ് ബാലസഭകൾ തോന്നിയിട്ടുള്ളത്. ആ ഒരു പ്രതീക്ഷ, പ്രത്യാശ എന്ന് പറയുന്നത് സത്യസന്ധമാണ് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ദിവസമാണ് ഇന്ന് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. ഞാൻ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊരു സെക്ഷന്റെ ഏകദേശം കൺക്ലൂഷൻ ഭാഗമാണ് എനിക്ക് കാണാൻ സാധിച്ചതെങ്കിലും എത്ര കൃത്യതയുള്ള, വ്യക്തതയുള്ള, ദീർഘ വീക്ഷണമുള്ള കുഞ്ഞുങ്ങളാണ് എന്നുള്ളത് വളരെ അത്ഭുതത്തോടെ, സന്തോഷത്തോടെ ഞാൻ കണ്ട് മനസ്സിലാക്കുകയായിരുന്നു. പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട്, ആൻസേഴ്സ് ആവശ്യമായ ഇടങ്ങൾ സ്വയം തിരഞ്ഞെടുത്ത് അതിനുള്ള ഉത്തരങ്ങൾ തേടി നമ്മുടെ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നു എന്നുള്ളതാണ്. അതിനുള്ള എല്ലാ പ്രചോദനവുമായിട്ട് ഇത്തരം ഇന്നോവേഷൻസ്, കോൺക്ലേവുകൾ മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ലിയോറ എന്ന് പറയുമ്പോൾ എന്റെ വിശ്വാസം ശരിയാണെങ്കിൽ the light within, നമ്മുടെ ഉള്ളിലത്തെ വെളിച്ചം എന്നുള്ളതാണ് അതിന്റെ ഒരു അർത്ഥം എന്ന് തോന്നുന്നു. നമ്മുടെ ഉള്ളിലത്തെ വെളിച്ചം എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കുള്ളിലെ സാധ്യത, എന്താണ് നമ്മുടെ ഉള്ളിലത്തെ പോസിബിലിറ്റി, നമ്മുടെ വഴി എന്താണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളത് കൂടിയാണ്. അത് ജീവിതത്തിൽ ഏതൊരു പ്രായത്തിലാണെങ്കിലും നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ സാധ്യത എന്താണ്, നമുക്ക് മുന്നേറാൻ ചാൻസ് ഉള്ള വഴികൾ ഏതാണ് എന്നതിലൊരു കൃത്യത ഉണ്ട് എങ്കിൽ ജീവിതത്തിൽ യാതൊരു ടെൻഷനും ഇല്ലാതെ വളരെ കാമായി, വളരെ സമാധാനമായി. ഇപ്പൊ നേരത്തെ നടന്ന ഡിസ്കഷനിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ കേട്ടു, ഡിപ്രഷനെ പറ്റി, ടെൻഷൻസിനെ പറ്റി, എങ്ങനെ ഇത് ഹാങ് നമ്മൾ ഹാൻഡിൽ ചെയ്യും എന്നുള്ളത് പറ്റി. അത്തരം കൺഫ്യൂഷൻസ് ഒന്നുമില്ലാതെ വളരെ ക്ലാരിറ്റിയോടുകൂടി നമുക്ക് മുമ്പേറാൻ സാധിക്കും. നമ്മൾ മറ്റൊരാളെ താരതമ്യം ചെയ്ത് നമ്മൾ വേറെ ആരൊക്കെയോ ആയി തീരാനുള്ള ഓട്ടത്തിലാണ് പലപ്പോഴും നമ്മൾ തളർന്നു പോകുന്നത്, നമ്മൾ തകർന്നു പോകുന്നത്. അതല്ലാതെ ലിയോറ എന്ന് പറയുന്ന നമ്മുടെ ഉള്ളിലത്തെ വെളിച്ചം നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ വളരെ പീസ്ഫുൾ ആയിട്ട് ഈ സുന്ദരമായിട്ടുള്ള ലോകത്ത് വളരെ സുന്ദരമായിട്ടുള്ള ജീവിതം നമ്മളാൽ ഒരു വലിയ കോൺട്രിബ്യൂഷൻ നൽകി നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പൊ ആ രീതിയിൽ ലിയോറ ഒരു വെളിച്ചമായി നിങ്ങളുടെ ഉള്ളിലത്തെ നിങ്ങളുടെ കോൾ, നിങ്ങളുടെ സാധ്യത എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി മുന്നേറാനായിട്ട് സഹായിക്കട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുഞ്ഞുങ്ങളെ വാക്കുകൾ പഠിപ്പിച്ച് ഭാഷകൾ പഠിപ്പിച്ചൊക്കെ വന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പൊ നമ്മൾ അവരുടെ ഭാഷ പഠിക്കുകയാണ്, അവരുടെ വാക്കുകൾ നമ്മൾ പഠിക്കുകയാണ്. ഇപ്പൊ ഡെലീലു എന്ന് പറഞ്ഞു, പൂക്കി എന്ന് പറഞ്ഞു, ഇതൊക്കെ ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ള വാക്കുകളൊന്നും അല്ല. അതേപോലെ നമ്മൾ നിങ്ങളൊക്കെ എപ്പോഴും പറയുന്നൊരു വാക്കാണ് പ്രോ, അല്ലെ? എന്താണ് പ്രോ? എക്സ്പേർട്ട്. എക്സ്പേർട്ട്, പ്രൊഫ നമ്മൾ പ്രൊഫഷണൽ ആവുക, ആ ഒരു കാര്യത്തിൽ കൂടുതൽ ഗ്രാഹ്യം നമുക്കുണ്ടാവുക എന്നുള്ളതാണ് പ്രോ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരുപാട് വാക്കുകൾ ജലൂലുയും പൂക്കിയും സ്ലേയും ഒക്കെ പോലെ തന്നെ പ്രോ എന്നുള്ളതും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വാക്കാക്കി നമുക്ക് കരുതാം. നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കാര്യം എന്താണോ അതിലൊരു പ്രോ ആയിട്ട് മാറാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്നും ആഗ്രഹിക്കുകയാണ്. അത് എന്ത് വിഷയം തന്നെയാണെങ്കിലും ഒരാൾ പ്രോ ആയി മാറുന്നതല്ലേ ഏറ്റവും മുമ്പിൽ വരുമ്പോൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ തീർച്ചയായിട്ടും ആ ഒരു പോയിന്റിലേക്ക് എത്തുന്നതിന് മുമ്പ് അവർക്ക് ആവശ്യമായിട്ടുള്ള നിരന്തരമായിട്ടുള്ള പ്രാക്ടീസും ഒരു ഒരിക്കലും പുറകോട്ട് പോവില്ല എന്നുള്ള ഒരു മനസ്സിന്തയുമുണ്ട്. അതെല്ലാം കൂടി നമ്മുടെ ആഗ്രഹമുള്ള മേഖലകളിലെല്ലാം പ്രോ ആയിട്ട് മാറാനും കൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ എല്ലാം സമൂഹത്തിന്റെ ഏറ്റവും മുൻനിരകളിൽ പല മേഖലകളിൽ കാണാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ ഒരേ ഒരു ആഗ്രഹം, വർഷങ്ങൾക്കപ്പുറം നമ്മളൊരു മേഖലകളിൽ എത്തിയാൽ നമ്മുടെ നാട്ടിൽ തന്നെ നിങ്ങളെയൊക്കെ കാണാൻ സാധിക്കട്ടെ എന്നുള്ളതാണ്. അതൊരു വലിയ ആഗ്രഹം തന്നെയാണ്. ഏറ്റവും ഉന്നതമായിട്ടുള്ള മേഖലകളിൽ ഏറ്റവും മിടുക്കരായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ നാടിനെ നയിക്കുന്ന, നമ്മുടെ നാടിനെ മാതൃകയാവുന്ന, ഇനിയുള്ള തലമുറയ്ക്ക് വഴികാട്ടിയാവുന്ന മിടുക്കരായിട്ട് നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവട്ടെ എന്നും കൂടെ ആഗ്രഹിക്കുന്നു. എന്തായാലും ഒരിക്കൽ കൂടി ഇത്തരം ഗംഭീരമായിട്ടുള്ള ഒരു ദിവസത്തിന്റെ ഭാഗമാവാൻ ക്ഷണിച്ചതിലുള്ള സാധിച്ചതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് എല്ലാ മിടുക്കർക്കും ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ട്, കുറച്ച് വൈകിയാണേലും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ കൂടെ പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇവിടെ നടക്കുന്ന ലിയോറ ഇന്നോവേഷൻ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തതായിട്ടും വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you so much. Thank you.